Hello, welcome back to my YouTube channel. കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. ഇനി നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അവർ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഞാൻ മുറ്റത്തെ അടിച്ചു വാരലും ക്ലീനിങ്ങും ഒക്കെ ചെയ്യാറുള്ളത് കേട്ടോ. ഈ പേരക്കമരം കണ്ടോ, ഇവിടെ അത് താനെ ഉണ്ടായതാട്ടോ. അത് ഇൻ്റർലോക്കിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ അവിടെ നിന്നിട്ട് എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നോക്കാം. അപ്പം ഞാൻ ബീഫാണെന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചത്, ബീഫും സാമ്പാറും ചോറും. അപ്പോൾ ഇനി ഐസ് പോകാൻ വേണ്ടിയിട്ട് ബീഫ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. അതിന് ശേഷം ഡ്രസ്സൊക്കെ കുറച്ച് അലക്കാണ്ടായിരുന്നു, അതൊക്കെ മെഷീനിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കാര്യം നോക്കാം. ഞാൻ സാധാരണ ചോറുണ്ടാക്കൽ കുക്കറിലാണ്. ഒരു 2 വിസിൽ വരുമ്പോഴേക്ക് ചോറ് വേഗം റെഡി ആവാറുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടക്കട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറയുന്നത് പുട്ടും പിന്നെ ഇന്നലെ ഉണ്ടാക്കി വെച്ചത് നല്ല അടിപൊളി മീൻ മുളകിട്ടതും ആട്ടോ. അപ്പോൾ പുട്ടും മുളകിട്ടതും ഭയങ്കര ഒരു കോമ്പിനേഷനാട്ടോ. അത് തലേന്നത്തെ കറിയും കൂടെ ആകുമ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ. എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഫുഡ് കഴിക്കാൻ ഓരോ സ്പോട്ട് ഉണ്ടാവില്ലേ. എൻ്റെ വീട്ടിൽ ഞാൻ കഴിക്കുന്ന സ്പോട്ട് ഇതാട്ടോ. ഈ ചെടികളൊക്കെ നോക്കിയിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ ക്ലീനിങ്ങിലേക്കാണ് പോയത്. cleaning എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മൈൻഡ് തെറാപ്പിയാണ്. നമുക്ക് എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും നമുക്ക് ഈ cleaning ചെയ്ത് കഴിഞ്ഞ് നമ്മളെ വീടൊക്കെ നല്ല ക്ലീനായിട്ട് കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് നമ്മളെ മനസ്സിനെ ഭയങ്കരമായിട്ട് ക്യൂർ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ കിച്ചണിലെ കുറച്ച് വർക്കൊക്കെ തീർത്ത് വെച്ചിട്ടാട്ടോ ഞാൻ cleaning ചെയ്യാൻ വേണ്ടി നിൽക്കാറുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുത്ത് ക്ലീൻ ചെയ്യാമല്ലോ. പക്ഷേ എന്നും ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പുണ്ടോ ചോദിച്ചാൽ ഇതൊരു നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായതുകൊണ്ടും പിന്നെ ഡെയിലി ഹാബിറ്റ് ആയതുകൊണ്ടും നമ്മളതിലൊരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മളെ വീടൊരു പാടത്തിൻ്റെ സൈഡിലാട്ടോ, അതുകൊണ്ട് തന്നെ നന്നായി കാറ്റടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എല്ലാ വിൻഡോസും ഓപ്പൺ ആക്കി വെക്കാറുണ്ട് കേട്ടോ. നല്ലൊരു എയർ സർക്കുലേഷൻ വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലോണം പൊടിയും കയറാറുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി വിൻഡോസിൻ്റെ അഴികളും ബെഡിൻ്റെ ഹെഡ് ബോർഡും ഒക്കെ തുടച്ച് നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ അതുമ്മലൊക്കെ നല്ലോണം പൊടി പറ്റിപ്പിടിച്ച് കിടക്കുകയും ചെയ്യും. ഇൻഡോർ പ്ലാന്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിൽ ഈ ചെടികളൊക്കെ കാണുമ്പം അതും ഒരു മൈൻഡ് റിലാക്സേഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും ചെടികളൊക്കെ കാണുമ്പം അത് കളക്ട് ചെയ്ത് ഇൻഡോർ പ്ലാന്റ്സൊക്കെ കൂടുതൽ വെക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ചെടീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ, ഫ്ലിപ്കാർട്ടിൽ ഞാൻ ഒരു 4-5 ചട്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ വീഡിയോൻ്റെ കൂടെ ഇപ്പം ഉണ്ട്. ആൾ വന്ന് നോക്കിയപ്പോൾ ചെറിയ ബോക്സ് ആയിരുന്നു അത്. 5 ചട്ടി ഞാൻ അത്യാവശ്യം വലുപ്പമുള്ളതാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനത് ക്യാൻസലാക്കി. ഇതിൻ്റെ മുന്നേ ഇതേപോലെ ഞാനൊരു 4-5 ചട്ടി ഇതേപോലെ തന്നെ ഓർഡറാക്കി അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. സാധനം തന്നിട്ട് പോയി ഓപ്പണാക്കി നോക്കുമ്പോഴാണ് വെറും 2 ബോക്സ് മാത്രം കാണുന്നത്. അതിനുശേഷം ഞാനിപ്പോൾ എന്ത് ഓർഡർ ചെയ്യുമ്പോഴും ഡെലിവറി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നോക്കിയിട്ടേ ഞാൻ വാങ്ങാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാനത് ക്യാൻസലാക്കി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ അയൽമ കൊണ്ടുപോയിട്ടു. പിന്നെ ലാസ്റ്റ് ഫൈനലായിട്ട് ബീഫ് വരട്ടിയതിൻ്റെ കുറച്ചും കൂടെ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ഇടയിൽ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോ എടുക്കാൻ കുറച്ച് വിട്ടുപോയി.
ലഞ്ചൊക്കെ കഴിച്ചപ്പോൾ ഇനി കുട്ടികൾ സ്കൂളിട്ട് വരാനുള്ള ടൈമായിട്ട് അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കുക വിചാരിച്ചപ്പം പെട്ടെന്ന് ഓർമ്മ വന്നു പാലടയാണ്. അതാകുമ്പോൾ കുറച്ചും കൂടെ ഈസിയാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവർ വരുമ്പോഴേക്കും അവർക്ക് വേണ്ടിയിട്ടുള്ള പാലടയൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ കുട്ടികൾ വന്നവർക്ക് ചായയൊക്കെ കൊടുത്തതിന് ശേഷം രാത്രി നൈറ്റിലേക്കുള്ള ഫുഡ് റെഡിയാക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഞാൻ നൈറ്റിലുണ്ടാക്കുന്നത് നൈസ് പത്തിരിയും പിന്നെ ഉച്ചയ്ക്ക് ബാക്കി വന്നിട്ടുള്ള ബീഫ് വരട്ടിയതും പിന്നെ അതിൽ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാൻ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ റെഡിയാക്കി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.